തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കനത്ത മഴയിൽ വണ്ടൂരിൽ കിണർ ആൾമറയടക്കം ഇടിഞ്ഞു താഴ്ന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് താഴെക്കുറ്റി മണിപ്പറ്റക്കുന്ന് കവളപ്പാറ നാസറിന്റെ വീട്ടിലെ കിണർ ഇടിഞ്ഞു താഴ്ന്നത്.
15 റിംഗ് അടക്കം 23 കോൽ താഴ്ചയുണ്ട് കിണറിന്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് വലിയൊരു ശബ്ദത്തോടുകൂടി ആൾമറയടക്കം കിണർ ഇടിഞ്ഞു താഴ്ന്നതെന്ന് നാസർ പറഞ്ഞു.
രാത്രി ഒരു 9 മണിയോട് കൂടിയാണ് ഒരു വലിയൊരു ശബ്ദത്തോടു കൂടി കിണർ ഇടിഞ്ഞ് താവുമായിരുന്നു. ആൾമറൊക്കെ കെട്ടി നല്ല വൃത്തിയിൽ വെച്ചിരുന്നൊരു കിണറായിരുന്നു. അടിയിൽ റിങ് ഉണ്ട്, 10-15 റിങ് ഉണ്ട്. ഇന്നലത്തെ ശക്തമായ മഴയോട് കൂടിയാണ് ഇത് ഇടിഞ്ഞ് ചാടിയത്. ഇപ്പോൾ അതൊരു ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മുഴുവനായിട്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട്.
വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.